ഹരി ഓം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ആദികാവ്യമായ രാമായണത്തിൽ നിന്നും കാവ്യഭംഗി തുളുമ്പുന്ന നയന മനോഹരമായ ഒരു മുഹൂർത്തത്തെ ഒരു നിശ്ചല ദൃശ്യത്തിലൂടെ ഞങ്ങളിവിടെ പുനരാവിഷ്കരിക്കുന്നു. ഇഷ്ടപുരുഷനെ വേൾക്കാൻ കയ്യിൽ വരണമാല്യവുമായി ജനകജ. മകളുടെ സ്വയംവര ചടങ്ങിൽ സന്തോഷക്കണ്ണീർ തൂകിക്കൊണ്ട് ജനക മഹാരാജനും പത്നി സുനയനയും. ത്രയംബകത്തിന്റെ ഞാണുലച്ച് കുലയ്ക്കാൻ തയ്യാറായി നിൽക്കുന്ന മര്യാദാ പുരുഷോത്തമനായ ശ്രീരാമൻ. മുഖത്ത് അമ്പരപ്പുമായി രാമൻ വില്ലു കുലക്കുന്നത് കാണുന്ന സ്വയംവരത്തിനെത്തിയ മറ്റ് യുവരാജാക്കന്മാർ. വധൂവരന്മാരെ ആശീർവദിക്കാനായി എത്തിയ പുരോഹിതർ, ബന്ധുജനങ്ങൾ. മംഗളകർമ്മത്തിന് സാക്ഷികളായി രാമസോദരരും സീതാ സോദരിമാരും. ജനകന്റെ കൊട്ടാര സദസ്സ് പുഷ്പവൃഷ്ടികളാൽ നിറയുന്നു. സ്വയംവര ചടങ്ങ് ആരംഭിക്കുകയായി. നന്ദി, നമസ്കാരം.
ഹരിയോം. രാമലക്ഷ്മണന്മാർ വനവാസത്തിന് പുറപ്പെടുമ്പോൾ സ്തംഭിച്ചു നിൽക്കുന്ന അയോധ്യ. സൂര്യൻ ഉദിച്ചിരുന്നില്ല. എന്നാൽ അയോധ്യയിൽ ഇരുട്ട് തുടങ്ങി. ഒരു രാജാവ് ശക്തിയും ആത്മാവും നഷ്ടപ്പെട്ട്, ഒരു അച്ഛൻ മകൻ പിറകെ പോകുന്നത് നോക്കിക്കൊണ്ട്. രാജകുമാരനായ രാമൻ സിംഹാസനം ഉപേക്ഷിച്ചു ധർമ്മത്തിന് വേണ്ടി കാട്ടിലേക്ക് യാത്രയായി. സീത രാജകുമാരി ഇനി വനവാസിനി. സ്നേഹത്തിന്റെ പ്രതീകമായി അവൾ തളരാതെ മുന്നേറി. ലക്ഷ്മണൻ സഹോദരനു വേണ്ടി സ്വന്തം ജീവിതം ഉപേക്ഷിച്ച ധീരൻ. അവന് സ്നേഹവും ധർമ്മവും തമ്മിൽ വേർപാടുണ്ടായില്ല. കൈകേയി ആഗ്രഹത്തിനായി ഭാവിയെ വഴിവിട്ട് അവൾ വിജയിച്ചു. ഒരു പക്ഷേ തോറ്റത് കുടുംബമായിരിക്കും. സുമിത്ര കരഞ്ഞില്ല. അവൾ തന്റെ മകനെ ധൈര്യത്തോടെയും അഭിമാനത്തോടെയും വിട പറഞ്ഞു. രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാമടവിം വിദ്ധി ഗച്ഛതാത തതഃ സുഖം. രാമനെ ദശരഥനായും ജാനകിയെ ഞാനായും വനത്തെ അയോധ്യയായും കരുതി സന്തോഷത്തോടെ പോയിക്കോളൂ മകനെ. മന്ദര ഒറ്റച്ചൊല്ലിൽ രാജവംശത്തെ മാറ്റിമറിച്ച നിഴൽ. അവൾ വിചാരിച്ച പോലെ അയോധ്യയെയും മാറ്റിമറിച്ചു.
അയോധ്യയുടെ ജനങ്ങൾ ആ യാത്ര കാണാൻ തയ്യാറായിരുന്നില്ല. കിരീടം നിലത്താണ്, ധർമ്മം കാൽനടയായി കാടിലേക്ക്. വേദന നിറഞ്ഞ ഹൃദയവും ധർമ്മം നിറഞ്ഞ പാദങ്ങളുമായി രാമനും സീതയും ലക്ഷ്മണനും വീടുവിട്ട് നടന്നു പോകുന്നു. അയോധ്യയുടെ കൊട്ടാരം നിശബ്ദതയിൽ തല ചായ്ക്കപ്പെട്ടിരിക്കുന്നു. ദുഃഖത്തിൽ, വിങ്ങലിൽ, തകർന്ന സ്വപ്നങ്ങളിൽ ഇങ്ങനെ ആരംഭിക്കുന്നു പരിശുദ്ധമായ വനവാസം.
സീതയ്ക്ക് പോലും ലക്ഷ്മണരേഖ പിന്തുടരേണ്ടി വന്നു. ധിക്കരിക്കാൻ നീ ആരാണ്? വളർന്നു വരുമ്പോൾ ഞാൻ കേട്ടിട്ടുള്ള ഒരു സാധാരണ വാക്ക്. എന്റെ ചുറ്റുമുള്ള പെൺകുട്ടികളും സ്ത്രീകളും പലപ്പോഴും മാതാപിതാക്കളിൽ നിന്നും കേട്ട ഒരു വാക്ക്. ലക്ഷ്മണനും ജ്യേഷ്ഠനായ രാമനും രാമന്റെ ഭാര്യയായ സീതയും പങ്കിട്ട കാട്ടിലെ വാസസ്ഥലത്തെ ചുറ്റിപ്പറ്റിയാണ് ഈ വര വരച്ചിരിക്കുന്നത്. രാമനെ അന്വേഷിച്ചു പോയ സീതയെ സംരക്ഷിക്കുന്നതിനാണ് ഈ വര. രാമൻ ഒരു സ്വർണമാനിനെ പിന്തുടരുന്നു. അധിക നേരം കഴിഞ്ഞിട്ടും തിരിച്ചെത്തുന്നില്ല. രാമൻ മാനിനെ കൊല്ലുമ്പോൾ അവൻ തന്റെ മാരീച രൂപത്തിൽ വന്ന് രാമന്റെ ശബ്ദത്തിൽ ലക്ഷ്മണ എന്നെ രക്ഷിക്കൂ എന്ന് നിലവിളിക്കുന്നു. നിലവിളി കേട്ട് സീത അക്ഷമയായി തന്റെ സഹോദരനെ അന്വേഷിച്ചു പോകാൻ ലക്ഷ്മണനോട് ആവശ്യപ്പെടുന്നു. സീത ദുഃഖിതയായി കരയുന്നത് കാണാൻ കഴിയാത്ത ലക്ഷ്മണൻ മനസ്സില്ലാ മനസ്സോടെ രാമനെ അന്വേഷിക്കാൻ പോകാൻ തീരുമാനിക്കുന്നു. എന്നിരുന്നാലും പഞ്ചവടിയിൽ നിലത്ത് തന്റെ അസ്ത്രം ഉപയോഗിച്ച് ഒരു രേഖ വരച്ചു. സീത വാസസ്ഥലത്തിന് ചുറ്റും വരയ്ക്കുന്ന സംരക്ഷണ രേഖ കടക്കരുതെന്ന അദ്ദേഹത്തിന്റെ നിബന്ധനയ്ക്ക് വിധേയമാണിത്. ഈ ഐതിഹ്യമനുസരിച്ച് രാമൻ, സീത, താൻ എന്നിവരൊഴികെ മറ്റാരും രേഖ കടക്കാൻ ശ്രമിച്ചാൽ ചുട്ടുകളയപ്പെടും. ലക്ഷ്മണൻ രാമനെ അന്വേഷിച്ചു പോയ ഉടനെ രാക്ഷസ രാജാവായ രാവണൻ ഭിക്ഷ ചോദിക്കുന്നു. തന്ത്രത്തിൽ സംശയിക്കാതെ അവൾ ലക്ഷ്മണരേഖ മുറിച്ചു കടന്ന് യാചകന് ഭിക്ഷ നൽകുന്നു. രാവണൻ ഉടൻ തന്നെ അവളെ തട്ടിക്കൊണ്ടുപോയി തന്റെ പുഷ്പക വിമാനത്തിൽ ലങ്കയിലേക്ക് പറത്തിവിടുന്നു.
രേഖയെ പ്രതീകാത്മകമായി രണ്ട് തരത്തിലാണ് കാണുന്നത്. പുരുഷൻ സ്ത്രീക്ക് നൽകുന്ന സംരക്ഷണക്കുറവായാണ് സാധാരണയായി ഇതിനെ കാണുന്നത്. പുരുഷൻ സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തിന്മേൽ ഏർപ്പെടുത്തിയ പരിമിതികളായും പലപ്പോഴും. ഉദാഹരണത്തിന് മറാത്തി കവി പത്മഗോൾ ഒരു വാക്യത്തിൽ പറയുന്നു, സീതയുടെ മുന്നിൽ ലക്ഷ്മണൻ ഒരു വര മാത്രമേ വരച്ചുള്ളൂ. നമ്മൾ എല്ലാ വശങ്ങളിലും ലക്ഷ്മണരേഖകളെ അഭിമുഖീകരിക്കുന്നു. അവയെ നാം മറികടക്കണം, രാവണന്മാരെ നേരിടണം. നന്ദി.
പതിനാല് വർഷത്തെ വനവാസത്തിനു ശേഷം രാമൻ അയോധ്യയിലേക്ക് മടങ്ങുന്നു. ഒപ്പം സീതയും ലക്ഷ്മണനും ഹനുമാനും. തങ്ങളുടെ പ്രിയപ്പെട്ട രാജകുമാരന്റെ തിരിച്ചുവരവിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന അയോധ്യയിലെ പൗരന്മാർ ഈ തിരിച്ചുവരവ് വലിയൊരാഘോഷമാക്കി മാറ്റി. താലത്തിൽ ദീപവും പൂക്കളുമേന്തി അവർ തങ്ങളുടെ രാജകുമാരനെ സസന്തോഷം സ്വീകരിച്ചു. ആ മനോഹരമായ ദൃശ്യത്തിലേക്ക്.